ഇനി ഇനി അല്പസമയം അങ്ങ് എന്നെ ഒന്ന് കേൾക്കുമോ കൃഷ്ണദാസ്?
എവിടെയാണ് ആർ എസ് എസ് ഏതെങ്കിലും തരത്തിൽ എമർജൻസിയിൽ നിന്ന് അതിൻ്റെ വിരുദ്ധ അല്ലല്ലല്ലേ അല്ലെന്ന് അല്ല ഞാൻ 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 പെട്ടെന്ന് ഞാൻ അവസാ അല്ല ഞാൻ അവസാനിപ്പ്
താങ്കൾ പറഞ്ഞ ഒരു ഭാഗം വളരെ ശരിയാണ്. അല്ല, താങ്കൾ പറഞ്ഞ, ഞാൻ അങ്ങയിലേക്ക് തന്നെ വരും, ഞാൻ അങ്ങയിലേക്ക് തന്നെ വരും. എനിക്കതിൽ വിയോജിപ്പുണ്ട്. നമ്മളെ കേൾക്കുന്നവർക്ക് അല്ല കൃഷ്ണദാസ്, നമ്മളെ കേൾക്കുന്നവർക്ക് അങ്ങ് അല്പം കൂടി വ്യക്തത വരുത്തൂ. എനിക്കതിൽ ചില സംശയങ്ങളുണ്ട്. താങ്കൾ ആ സംശയങ്ങൾക്ക് വ്യക്തത വരുത്തുമ്പോൾ നമ്മളെ കേൾക്കുന്നവർക്കും ആ വ്യക്തത ഉണ്ടാകുമല്ലോ. താങ്കൾ പറഞ്ഞ ഒരു ഭാഗം വളരെ ശരിയാണ്. ഒരുപാട് നേതാക്കൾ, നിങ്ങളുടെ നേതാക്കൾ ആ സമയത്ത് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ദേശ്മുഖായിരുന്നു പ്രധാനപ്പെട്ട മുഖം. ഇവിടെ ഇപ്പോൾ വസന്ത് സൂചിപ്പിച്ച ചില പേരുകളുണ്ട്. വേണമെങ്കിൽ ഞാൻ ആ പേരുകൾ ആവർത്തിക്കാം. മാധവറാവു മൂലെ, ദത്തോപാത് തെങ്കാടി, മൊറോപാന്ത് പിങ്കളെ, ഇവരൊക്കെയും ജയിലിൽ കിടന്നവരാണ്. പക്ഷേ ഇവരെയൊക്കെ ജയിൽ മോചിതരാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇന്ദിരാഗാന്ധിക്ക് ഈ നിലയിൽ മാപ്പപേക്ഷകൾ എഴുതിയത്. അതിനുശേഷം അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രതിഷേധങ്ങളെ മറികടക്കുന്നതിനായിരുന്നല്ലോ ഇരുപതിന കർമ്മ പരിപാടിയും അഞ്ചിന കർമ്മ പരിപാടിയും ഒക്കെ രൂപപ്പെടുത്തിയത്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് കത്തെഴുതിയത് ബൽബീർ പുഞ്ചും പ്രഭു ചൗളയും. ഇവരെ രണ്ടുപേരും ആരുടെ നേതാക്കളാണ്? നിങ്ങളുടെ നേതാക്കളല്ല എന്നുള്ളത് അങ്ങേക്ക് തള്ളി പറയാനാകുമോ? അടുത്തത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന എസ് ബി ചവാന് ദേവറസ് എഴുതിയ കത്തുകൾ. അതായത് ആ കത്തിലെ വരികൾ ഞാൻ ഇങ്ങനെ വായിക്കാം. സർക്കാരിനെതിരെ, അതായത് നിങ്ങളുടെ സർക്കാരിനെതിരെ വിദൂരമായി പോലും ആർ എസ് എസ് പ്രവർത്തിക്കില്ല. സമൂഹവും സാമൂഹികവും സാംസ്കാരികവുമായ മേഖലകളിൽ മാത്രമാണ് ആർ എസ് എസ് പ്രവർത്തിക്കുന്നതെന്നും ഈ കത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഈ കത്തുകൾക്ക് മറുപടി ഇല്ലാതായപ്പോഴാണ് വിനോബ ഭാവെക്ക് ഇതേ ദേവറസ് അങ്ങയുടെ പാദങ്ങളിൽ വിനീതനായി എന്ന് തുടങ്ങുന്ന ഒരു കത്ത് രണ്ടാമത് എഴുതുന്നത്. ആ കത്തിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്നോ ജെ പി എ ജയിൽ മോചിതനാക്കണോ എന്നൊരു ആവശ്യങ്ങൾ പോലും ഈ ഒരു ഡസനോളം കത്തുകളിൽ ഉണ്ടായിട്ടില്ല. ഇനി ഈ കത്തുകളുടെ ആധികാരികതയാണ് പ്രശ്നമെങ്കിൽ മഹാരാഷ്ട്ര സർക്കാരിന്റെ നിയമസഭയിൽ വന്നിട്ടുണ്ട് രേഖകളായി ഈ കത്തുകൾ കൃഷ്ണദാസ്. അപ്പോൾ അടിയന്തരാവസ്ഥയോട് നിങ്ങൾ ഒരു പക്ഷത്ത് ഒരു വശത്ത് നിങ്ങൾ ഈ പറയുന്നൊരു മുഖമുണ്ടല്ലോ, അതിനപ്പുറം അല്ലെങ്കിൽ പറയൂ ഈ നേതാക്കളാരും നിങ്ങളുടേതായിരുന്നില്ല എന്ന്.
അസിത, നമ്മളൊരു കത്ത് വായിക്കുമ്പോൾ ഇപ്പം നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയാണല്ലോ. ഞാനിതിലെ എല്ലാ നേതാക്കന്മാരെയും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ബഹുമാനപ്പെട്ട എന്ന് ചേർത്തിട്ടാണല്ലോ അഭിസംബോധന ചെയ്യുന്നത്. പ്രമുഖരായിട്ടുള്ള രാജ്യം അംഗീകരിക്കുന്ന നേതാക്കന്മാർ, ഇനി അതല്ല ഭരണത്തിലിരിക്കുന്ന ആളുകളെയും നമ്മൾ ഏതൊരാളെയും റെസ്പെക്റ്റഡ് എന്ന് പറഞ്ഞിട്ടല്ലേ അഭിസംബോധന ചെയ്യുന്നത്. ഒരു കത്തിലെ അഭിസംബോധനയെ സംബന്ധിച്ച്, ആ കത്തിൽ ഉപയോഗിക്കുന്ന ഭാഷയെ സംബന്ധിച്ച് ആണോ നിങ്ങളുടെ തർക്കം? എനിക്ക് നിങ്ങളോട് തർക്കിക്കാനുള്ളത് ജയിലിൽ കിടന്ന ആളുകളുടെ കാലഘട്ടത്തെക്കുറിച്ചാണ്, ജയിലിൽ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചാണ്.
അല്ല, ഈ ജയിലിൽ കിടന്ന ആളുകളെ മോചിതരാക്കാനാണെന്ന് ഈ കത്തെഴുതിയത്.
എനിക്ക് നിങ്ങളോട് തർക്കിക്കാനുള്ളത് ജയിലിൽ കിടന്നിട്ടുള്ള നിങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ചാണ്.
അവരെ ജയിൽ മോചിതരാക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടിയന്തരാവസ്ഥ ഞങ്ങൾ പിന്തുണയ്ക്കാം, വിനീത വിധേയരായി പ്രവർത്തിച്ചു കൊള്ളാം എന്നാണ് കത്ത്.
അത് ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അതിലെന്ത് നിങ്ങളെന്ത് നിങ്ങളെന്തായി പറയുന്നത്?
ആ, താങ്കൾ എന്താണ് പറയുന്നത്?
ഒരു ഒരു ഭരണകൂടത്തിൻ്റെ സംഹാര താണ്ഡവമാടുന്ന ഒരു ഭരണകൂടത്തിൻ്റെ സംഹാര താണ്ഡവമാടുന്ന ഒരു ഭരണകൂടത്തിൻ്റെ മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന ഒരു ഭരണാധികാരിയുടെ, ഒരു പ്രധാനമന്ത്രിയുടെ, മന്ത്രിസഭയുടെ നീചമായി പെരുമാറുന്ന നേതാക്കന്മാരുടെ അവരുടെ കൂട്ടത്തിൽ ഈ ജയിലിൽ കിടക്കുന്ന പാവങ്ങളുണ്ടല്ലോ.
ഉം ഉം
നമ്മുടെ കേരളത്തിലും സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ ജയിലിൽ പോയി കിടന്ന് ഇടികൊണ്ട് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടല്ലോ.
ഉം
അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നേതാവിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ ഈ കത്തുകൾ എഴുതുന്നത്, അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളുടെ? ഞാൻ ചോദിക്കട്ടെ, ആ കത്തിൽ എവിടെയെങ്കിലും അടിയന്തരാവസ്ഥ പിൻവലിക്കണം എന്നുള്ളതല്ലാതെ എന്താ ഈ കത്തുകളുടെ എല്ലാം അടിസ്ഥാനം?
ഉം അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെയൊക്കെ ജയിൽ മോചിതരാക്കിയാൽ നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു കൊള്ളാം, അടിയന്തരാവസ്ഥക്കെതിരെ പ്രവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്.
അടിയന്തരാവസ്ഥ പിൻവലിക്കണം. എന്തുകൊണ്ട് പിൻവലിക്കണം? ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇരു
താങ്കൾ എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത് കൃഷ്ണദാസ്? അത് ചെയ്ത കാര്യത്തെ അങ്ങനെ അങ്ങ് അംഗീകരിക്കൂ.
Will become the campaigners of എന്നാണ് പറഞ്ഞത്.
ഞാൻ
യെസ്.
അതായത്
ആ
അസിതയോട് ഞാൻ അസിതയോടൊരു കാര്യം ചോദിക്കട്ടെ.
ആ
അല്ലല്ല, ഞാൻ അസ ഞാൻ ഞാൻ അസിതയോടൊരു കാര്യം ഞാൻ അസിതയോടൊരു കാര്യം ചോദിക്കട്ടെ.
ഉം
ഈ അസിതയും വസന്തും കൂടി പറയുന്നത് കേട്ടാൽ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ ഇല്ല എന്ന് തോന്നുമല്ലോ.
സുഹൃത്തെ, അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടേയില്ല.
അടിയന്തരാവസ്ഥയുടെ കാലത്ത് ജനാധിപത്യ വിരുദ്ധമായ ഒരുപാട് കൊടിയ പീഡനങ്ങൾ ഈ നാട്ടിൽ നടന്നു.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടേയില്ല.
അതിനെ ഒരു മനസ്സോടെ ചോദ്യം ചെയ്യുന്നു, ഒരു സംശയവുമില്ല.
അല്ല പത്തൊൻപത് അല്ല പത്തൊൻപത് അല്ലല്ല നിങ്ങൾ ഈ ഈ അല്ലല്ല അല്ലല്ല അല്ല നിങ്ങൾ അല്ലല്ല നിങ്ങൾ അല്ലെന്ന് അല്ലെന്ന് ഞാനല്ല, ഞാൻ പറയട്ടെന്ന് ഞാൻ പറയട്ടെന്ന്
ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളും അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാനിതാ ഈ ചർച്ചയിൽ അടിവരയിടുന്നു. പക്ഷേ അങ്ങനെ ഒരു ഡസനോളം നേതാക്കൾ ജയിലിൽ കിടക്കുമ്പോൾ മറുവശത്ത് നിങ്ങൾ സ്വീകരിച്ച നിലപാടിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സർക്കാരിനെയും ആ സർക്കാരിന്റെ പ്രധാനമന്ത്രിക്കും പാദസേവ ചെയ്തോളാം എന്ന് കത്തെഴുതിയിട്ട് ഞങ്ങൾ അടിയന്തരാവസ്ഥക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക?
ഞാൻ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ അസിതയോട് ഒരു മിനിമം കാര്യം ചോദിക്കട്ടെ.
ആ
അസിതയുടെ അറിവിൽ ഏതെങ്കിലും സി പി എം നേതാക്കന്മാർ ഈ കാലഘട്ടത്തിൽ മരണപ്പെട്ടിട്ടുണ്ടോ?
ഉം ഉം
ഉണ്ടോ? അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ മരണപ്പെട്ടിട്ടുണ്ടോ?
കൃഷ്ണദാസ്, ഈ അടി ഏതെങ്കിലും സി പി എം നേതാക്കൾ അപ്പോൾ ഈ കാലഘട്ടത്തിൽ മാപ്പെഴുതിയിട്ടുണ്ടായിരുന്നോ?
ഇനി തിരിച്ച് രാജ്യത്ത്
താങ്കൾ പറഞ്ഞല്ലോ ഒരുപാട് പേർ ജയിലിൽ കിടക്കുമ്പോൾ അവരെയൊക്കെ മോചിതരാക്കാനാണ് കത്തെഴുതിയത്. ഏതെങ്കിലും സി പി എംകാർ മാപ്പെഴുതിയായിരുന്നു?
ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, അതുകൊണ്ടാണല്ലോ ഞാൻ തിരിച്ചു ചോദിച്ചത്.
ആ ആ
എവിടെയാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ? അല്ല, നിങ്ങൾ വായിക്കുന്ന പത്രം വച്ചിട്ടല്ലല്ലോ ഞാൻ പറയുന്നത്.
ഇത് മഹാരാഷ്ട്ര സർക്കാരിന്റെ സർക്കാരിന്റെ ടേബിളിൽ വെച്ച രേഖകളാണ് കൃഷ്ണദാസ്.
നിങ്ങൾ വായിക്കുന്ന ലേഖനം നിങ്ങളുടെ കയ്യിലുണ്ട്, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ആളുകൾ
എന്താണ് താങ്കൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ ദേവറസ് എഴുതിയ കത്തുകളൊക്കെ നിയമസഭാ രേഖകളായി ഉണ്ടെന്നേ താങ്കൾക്ക് പരിശോധിക്കാവുന്നതല്ലേ അത്? അതിലൊക്കെയും പറയുന്നുണ്ട്, അതിലൊക്കെയും പറയുന്നുണ്ട് ഞങ്ങൾ അടിയന്തരാവസ്ഥയ്ക്ക് അനുകൂലമായി പ്രവർത്തിച്ചു കൊള്ളാം, എല്ലാവരെയും ജയിൽ മോചിതരാക്കിയാലെന്ന്.
എവിടെയാണെന്ന്. അതാ ഞാൻ പറഞ്ഞത്, ജയിലിൽ കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പിടിച്ച് ജയിലിലിട്ട് അക്രമത്തിനും വിധേയരാക്കുന്ന ആളുകളെ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നതാണോ നിങ്ങളുടെ പ്രശ്നം?
ആ അക്രമ താങ്കൾ ഇങ്ങനെ താങ്കൾ ഇങ്ങനെ അരിയെത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ കൃഷ്ണദാസ്?
അതാണോ നിങ്ങളുടെ പ്രശ്നം? അതാണോ നിങ്ങൾ ഉന്നയി ഉദ്ദേശിക്കുന്ന കോൺഗ്രസ് പ്രതിനിധിയുടെ അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോൺഗ്രസ് പ്രതിനിധിയുടെ അടിയന്തരാവസ്ഥ അനുകൂലിച്ചത്?
അടിയന്തരാവസ്ഥ ആരനുകൂലിച്ചു? അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന B J P R S S നേതാക്കളെ പുറത്തുവിടുകയാണെങ്കിൽ പാദസേവ ചെയ്തോളാമെന്നായിരുന്നു കത്ത്.
ശരി, ഞാൻ തിരിച്ചു ശരി
ആ കത്തിനെ കുറിച്ചാണ് പറയുന്നത്. അത് നിയമസഭാ രേഖയാണ്.
അസിത അല്ല അസിത ഒന്ന് വായിച്ചത് ഒന്ന് കേൾക്കട്ടെ, ജനങ്ങളൊന്ന് കേൾക്കട്ടെ. ആ കത്തൊന്ന് വായിച്ചു.
താങ്കളത് എടുത്തു നോക്കൂ, പൊതുമധ്യത്തിലുള്ള കാര്യമാണല്ലോ അത്.
ആ ഒന്ന് വായിക്ക്, ആ കത്തൊന്ന് വായിക്ക് കേൾക്കട്ടെ.
ഞാൻ അതിലെ ചില വാക്കുകളാണ് ഇപ്പോൾ കോട്ട് ചെയ്തത്, താങ്കളത് കേട്ടില്ലേ?
അതിൻ്റെ അല്ല എൻ്റെ അല്ല എൻ്റെ എൻ്റെ കയ്യിൽ അല്ല അല്ല എൻ്റെ എൻ്റെ കയ്യിലെ അല്ലെന്നേ ആ കത്ത് അല്ല ഇല്ല ഞാൻ കേട്ടില്ല ഞാൻ കേട്ടില്ല ഞാൻ എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറ അല്ലല്ല അല്ല അല്ല വേണ്ട വേണ്ടെന്ന് ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ അല്ല ഞാനത് ഞാനത് ഞാൻ അല്ല ഞാനത് ഞാൻ ഞാൻ അതുകൊണ്ടാ.
ഞാൻ അതിലെ ചില വാചകങ്ങളാണെന്നേ കോട്ട് ചെയ്തത്, താങ്കളത് കേട്ടില്ലേ? ഇനിയും ആ താങ്കളത് നോക്കൂ, താങ്കളുടെ കയ്യിൽ ഫോണില്ലേ? ഞാൻ അതിലെ ചില വാചകങ്ങളാണ് ഇപ്പോൾ കോട്ട് ചെയ്തത് കൃഷ്ണദാസ്. യാഥാർത്ഥ്യം ഇങ്ങനെ യാഥാർത്ഥ്യം ഇങ്ങനെ ഉച്ച വെച്ചതുകൊണ്ട് ഇല്ലാതാകില്ല. വിനീത വിധേയരായി പാദസേവ ചെയ്തോളാം എന്നായിരുന്നു ആ കത്ത്. ആ കത്ത് സഭാരേഖയാണ്, താങ്കൾക്കത് പൊതുമധ്യത്തിൽ ലഭ്യമാകും. താങ്കളത് നോക്കൂ, താങ്കളത് നോക്കൂ.